ഓൾഡ് ട്രാഫോർഡിൽ നടന്ന നാലാം ടെസ്റ്റ് സമനിലയിൽ അവസാനിച്ചു. ഇന്ത്യയെ നാലാം ഇന്നിംഗ്സിൽ എറിഞ്ഞിടാം എന്നുള്ള ഇംഗ്ലണ്ട് പ്രതീക്ഷ പരാജയപ്പെട്ടതോടെ ഇരു ടീമുകളും സമനില അംഗീകരിക്കുകയായിരുന്നു. ഇതോടെ ഒരു ടെസ്റ്റ് ബാക്കിയിരിക്കെ പരമ്പര ഇംഗ്ലണ്ടിന് അനുകൂലമായി രണ്ടേ ഒന്ന് എന്ന നിലയിൽ നിൽക്കുന്നു. ഇന്ന് അഞ്ചാം ദിവസം ഇന്ത്യ രണ്ടാം ഇന്നിംഗ്സിൽ നാല് വിക്കറ്റ് നഷ്ടത്തിൽ നാനൂറ്റി ഇരുപത്തഞ്ച് റൺസ് എടുത്തു നിൽക്കവെയാണ് ഇംഗ്ലണ്ട് സമനില അംഗീകരിച്ചത്. അഞ്ചാം ദിനം ഇന്ത്യ മികച്ച പ്രതിരോധവും ക്ഷമയും പ്രകടിപ്പിച്ച് വിക്കറ്റുകൾ നഷ്ടപ്പെടുത്താതെ ഇന്നിംഗ്സ് പരാജയം എന്ന സമ്മർദ്ദത്തിൽ നിന്ന് സമനിലയിലേക്ക് കളി എത്തിക്കുകയായിരുന്നു. വാഷിംഗ്ടൺ സുന്ദറും രവീന്ദ്ര ജഡേജയും സെഞ്ചുറിയുമായി ഇംഗ്ലീഷ് ബൗളിങ്ങിനെതിരെ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. അഞ്ചാം വിക്കറ്റിൽ ഇരുവരും ചേർന്ന് നേടിയ അപരാജിത കൂട്ടുകെട്ട് ഇന്ത്യയുടെ ചെറുത്തുനിൽപ്പിന് നിർണായകമായി. ഇംഗ്ലണ്ടിന്റെ ക്ഷമയും ഇത് നശിപ്പിച്ചു. ഇംഗ്ലണ്ട് സമനിലയ്ക്ക് തയ്യാറായപ്പോൾ ഇന്ത്യ ഇരു ബാറ്റർമാരും സെഞ്ചുറിക്ക് അരികെയായതുകൊണ്ട് ആ സമനില വാഗ്ദാനം ആദ്യം നിരസിച്ചു. ഇത് നാടകീയ രംഗങ്ങൾക്ക് കാരണമായി. എങ്കിലും അവസാനം ഇരുവരും സെഞ്ചുറി നേടിയതിനു പിന്നാലെ സമനില അംഗീകരിച്ചു. ജഡേജ നൂറ്റിയേഴ് റൺസും സുന്ദർ നൂറ്റിയൊന്ന് റൺസും നേടി പുറത്താവാതെ നിന്നു. നേരത്തെ ശുഭ്മാൻ ഗിൽ സെഞ്ചുറി നേടുകയും രാഹുൽ തൊണ്ണൂറ് റൺസ് നേടുകയും ചെയ്തത് ഇന്നിംഗ്സിന് അടിത്തറ പാകിയിരുന്നു. ആദ്യ ഇന്നിംഗ്സിൽ ഇന്ത്യ മുന്നൂറ്റി അമ്പത്തെട്ട് റൺസും ഇംഗ്ലണ്ട് അറുന്നൂറ്റി അറുപത്തൊമ്പത് റൺസുമാണ് നേടിയിരുന്നത്.